എനിക്ക് വിഷമം എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി നശിച്ചു പോകുന്നതിലാണ്. ഞങ്ങളെ സഹായിക്കാൻ. ഞാനിതുപോലുള്ള വീഡിയോസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അനുഭവം വന്നപ്പോഴാണ് മനസ്സിലായത്
അമ്മയുടെ ഈ രോഗം കാരണം വേദനയിട്ട് ഓരോ ദിവസവും വേദന കൊണ്ട് മറിയുന്നത്. ഞങ്ങൾക്ക് പഠിക്കാനായാലും ഒന്നും സാധിക്കുന്നൊന്നുമില്ല. ഞങ്ങൾക്ക് എങ്ങനെയും ഞങ്ങൾ അമ്മയുടെ രോഗമൊന്ന് മാറ്റിത്തരണം.
ഇനി ചികിത്സിക്കാനുള്ള കാശൊന്നുമില്ല. കാരണം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ഒരു വാടക വീട് ഞങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുക.
പേരെന്ത് ചേട്ടനാ?
ആ പേര് രഞ്ജൻ, കാക്കത്തോപ്പ്, ഇവിടെ ക്ലാവറുമുട്ടാണ് താമസിക്കുന്നത്, കൊല്ലം ജില്ലയിൽ.
ആ, കൊല്ലം.
ഇത് യൂട്രസിൽ വലിയൊരു മുഴയുണ്ട്.
ആ
ആ മുഴ ഒരു നാല് നാലര മാസത്തെ കുഞ്ഞിൻ്റെ വളർച്ചയുണ്ടെന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ ഇപ്പോൾ ഈ മുഴ വളർന്ന് വലുതായിട്ട് ഇപ്പോൾ എനിക്ക് കിഡ്നിയുടെ ഇതിലോട്ട് ബാധിച്ചുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് സർജറി ചെയ്ത് മാറ്റണമെന്നാണ് അവർ പറയുന്നത്.
ആ
അപ്പോൾ എനിക്കിപ്പോൾ ഇരിക്കാനും കിടക്കാനും നിൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റാൻ ആരെങ്കിലും സഹായിക്കണം അത്രേ.
ഇത് ഇന്ന് പൈസ ചെലവ് വരുന്നതാണോ എടുത്ത് മാറ്റി?
ആ ഇത് പ്രൈവറ്റിൽ പോവുകയാണെങ്കിൽ രണ്ടും മൂന്നും ഒക്കെയാണ് ഓരോരുത്തർ പറയുന്നത് ഓരോ ഹോസ്പിറ്റലുകാർ.
ആ
അപ്പം ഞങ്ങളെ കൊണ്ട് അതിനുള്ള ഇതില്ലാത്തത് കൊണ്ട് ഞങ്ങളിപ്പോൾ സർക്കാർ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്.
ആ
പോകുമ്പോഴൊക്കെ അവർ ഓരോ ടെസ്റ്റ് എഴുതും, ഞങ്ങൾ കാണിക്കും, തിരിച്ചു വരും. അപ്പോൾ ഇൻഫെക്ഷനായിട്ടിരിക്കുന്നത് കൊണ്ട് അവർ സർജറി ചെയ്യുന്നില്ല.
ആ
അപ്പോൾ ഈ സ ഇൻഫെക്ഷൻ മാറിയാൽ മാത്രമേ അവർ സർജറി ചെയ്യത്തുള്ളൂ എന്നാണ് സർക്കാർ ആശുപത്രി പറയുന്നത്.
ഉം.
അപ്പോൾ ഇപ്പം ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല.
ഈ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഗവൺമെന്റ് എവിടെ എവിടെ കാണിക്കുന്നത്? മെഡിക്കൽ കോളേജിലാണോ?
എസ് I T, ആ എസ് I ടിയിലാണ് കാണിക്കുന്നത്.
ഏഹ് എസ് I ടിയിലാണ് കാണിക്കുന്നത്.
ആ
ഇപ്പൊ എത്ര നാൾ കൊണ്ട് ചികിത്സിക്കുന്നുണ്ട്?
ഇതിപ്പോൾ രണ്ട് വർഷം മുമ്പ് തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ കാര്യമാക്കാതിരുന്നതാണ്.
ആ
ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് ഞങ്ങൾ എസ് ഐ ടിയിൽ കാണിച്ചുകൊണ്ടിരിക്കുക.
ആ ഇപ്പം ഇതിങ്ങനെ ഇപ്പോഴും ഇങ്ങനെ തന്നെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയോ?
അപ്പോൾ ആ
സർജറി ചെയ്യുന്നില്ല.
ഇല്ല, അവർ പറയുന്നത് യൂട്രസിനകത്ത് പഴുത്ത് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് സർജറി ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഓരോ ടെസ്റ്റ് എഴുതി തരും, ഞങ്ങളത് ചെയ്തിട്ട് തിരിച്ച് തിരിച്ച് വരും.
ഉം.
അപ്പോൾ അവർ പറയുന്നത് ഇൻഫെക്ഷൻ മാറിയാൽ മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
അല്ലാതെ ചെയ്യാൻ പറ്റുന്നില്ല.
ഇല്ല, അല്ലാതെ ചെയ്യാൻ പ്രൈവറ്റിലാണെങ്കിൽ അവരുടനെ ചെയ്യും.
പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ
പക്ഷേ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഈ മാസം മുപ്പത്തൊന്നാം തീയതി ഞങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഞങ്ങളിത് വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്.
ആ
രണ്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്. ഭർത്താവിൻ്റെ വരുമാനം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഭർത്താവ് ജോലി ജോലിയുണ്ടോ?
ആ ഫിഷർമാനാണ്, മത്സ്യത്തൊഴിലാളിയാണ്.
ആ
ഇപ്പോൾ ഭർത്താവിനും ജോലിയില്ല.
ആ
അപ്പം എൻ്റെ കൂടെ ഹസ്ബൻഡാണിപ്പം ആശുപത്രിയിലൊക്കെ വരുന്നതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഇതെന്ത് വാടകയ്ക്കായിരുന്നു ഇത്?
ഇത് വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ വേറൊരു വീടുമില്ല. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ.
ഈ വാടക മുടങ്ങിയോണ്ടാണോ അപ്പൊ മാറണമെന്ന് പറഞ്ഞത്?
ആ ഞങ്ങൾ കൊടുത്ത പൈസ മേടിച്ചിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ കാണാനും ചികിത്സിക്കാനൊക്കെ പോയത്.
ഇതെന്തോ ഒറ്റയ്ക്ക് താമസിച്ചെന്നോ?
ആ ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിച്ചതാണ്.
ആ
അപ്പോൾ ഈ പൈസ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചിലവിനൊക്കെ എടുത്തത്.
ഈ എത്ര രൂപ ഈ കൊടുത്ത പൈസ അങ്ങ് തിരിച്ചു മേടിക്കും
ഈ ആ കൊടുത്ത പൈസയൊക്കെ തിരിച്ച് മേടിച്ചായിരുന്നു ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ ചിലവിന് വേണ്ടി.
ഹോസ്പിറ്റലിൽ ചെലവിന് വേണ്ടി. ആ
ഇപ്പോൾ അവർ താമസിക്കാൻ വരുന്നതുകൊണ്ട് ഞങ്ങൾ മാറിക്കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് ആ ഈ മാസം മുപ്പത്തൊന്നാം തീയതി മാറണം.
ഈ ഈ മാസം മാറണോ?
കാരണം ഞാനെൻ്റെ ചികിത്സ നിർത്താൻ പോവുകയാണ്. കാരണം ഇനി ചികിത്സിക്കാനുള്ള കാശൊന്നുമില്ല. കാരണം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ഒരു വാടക വീട് ഞങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് താമസിക്കാനായിട്ടൊരു വീട് എടുക്കാനായിട്ട് ഞാൻ എൻ്റെ ചികിത്സ നിർത്തുക. ബാക്കിയുള്ള കാശെടുത്ത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. ഒരു വാടകയ്ക്കൊരു വീടെടുത്തിട്ട്.
മോനെ സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ? പഠിക്കാൻ പോകുന്നുണ്ടോ?
പഠിക്കാൻ ഇപ്പോൾ പോകുന്നുണ്ട്.
ആ പോകുന്നില്ലേ?
ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ടോ? ഇപ്പം ഈ മാസം മുപ്പതാം തീയതി വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് ഇപ്പം പറയുന്നത്.
ആ ഈ മാസം മുപ്പത്തി ഒന്നാകുമ്പോൾ ഇവിടുന്ന് മാറിക്കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്.
എങ്ങോട്ടാ പോകുന്നതെന്ന് വല്ല നിങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ?
ഇല്ല, ഞങ്ങൾക്കിപ്പം പൈസയൊന്നുമില്ല. ഇനി അമ്മയുടെ ചികിത്സയ്ക്കും എല്ലാ പൈസയും തീർന്ന്. ഇനി വാടകയ്ക്ക് ഒരു വീടും നോക്കണം. അമ്മയുടെ ഈ രോഗം കാരണം വേദനയിട്ട് ഓരോ ദിവസവും വേദന കൊണ്ട് മറിയുന്നു. ഞങ്ങൾക്ക് പഠിക്കാനായാലും ഒന്നും സാധിക്കുന്നൊന്നുമില്ല. ഞങ്ങൾക്ക് എങ്ങനെയും ഞങ്ങൾ അമ്മയുടെ രോഗമൊന്ന് മാറ്റിത്തരണം.
ഞാനിതുപോലുള്ള വീഡിയോസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അനുഭവം വന്നപ്പോഴാണ് മനസ്സിലായത്.
അപ്പം ചേച്ചിക്ക് കുറേ നേരം ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണല്ലേ?
ആ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്, നടക്കാൻ ബുദ്ധിമുട്ടാണ്, കിടക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ബാക്കിൽ ഞാൻ ഇരിക്കുമ്പോൾ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
ആ
എനിക്ക് വിഷമം എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി നശിച്ചു പോകുന്നതിലാണ്. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല.
എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ വലിയ താമസമൊന്നും ഇല്ലാതെ സർജറി പെട്ടെന്ന് നടത്താമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ആ പ്രൈവറ്റിൽ ഞങ്ങൾ കാണിച്ചപ്പോൾ അവർ ഒരുപാട് പൈസയാണ് പറയുന്നത്.
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടോ? ആ അല്ല, പൈസയുടെ അല്ല, നമ്മൾ സർജറി ചെയ്താൽ ഇത് പൂർണ്ണമായിട്ട് മാറുമെന്നല്ലേ പറയുന്നത്?
ആ പൂർണ്ണമായിട്ടും മാറും.
പഴയ രീതിയിൽ നോർമലായിട്ട് മാറുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്?
ആ പഴയ രീതിയിലാവും.
നമ്മുടെ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴും ഇത് തന്നെയാണോ പറഞ്ഞിരിക്കുന്നത്?
ആ മെഡിക്കലിൽ ചെന്നപ്പോഴും ഇതാ പറഞ്ഞത്, ചെയ്യുന്നില്ല, ഇൻഫെക്ഷൻ ആയിരിക്കുന്നുണ്ട്, ചെയ്യുന്നില്ല.
പക്ഷെ അവർ സർജറി ചെയ്യുന്നില്ല അല്ലേ? ആ അപ്പോൾ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവരതിൻ്റെ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമെന്നുള്ള ചേച്ചിക്കൊരു വിശ്വാസമുണ്ട്.
ആ വിശ്വാസമുണ്ട്.
പഴയ രീതിയിൽ നോർമലാവുമെന്നും അറിയാം.
ആ
അപ്പോൾ ഇതാണ് ഈ ചേച്ചിയുടെ അവസ്ഥ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്തായാലും ഈ കുടുംബത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
എനിക്ക് വിഷമം എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി നശിച്ചു പോകുന്നതിലാണ്. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല.
എന്തായാലും നമുക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് എന്തായാലും ആൾക്കാർ കാണും, നിങ്ങളെ ഒരുപാട് സഹായിക്കും. ഇപ്പം എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ വലിയ താമസമൊന്നും ഇല്ലാതെ സർജറി പെട്ടെന്ന് നടത്താമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ആ പ്രൈവറ്റിൽ ഞങ്ങൾ കാണിച്ചപ്പോൾ അവർ ഒരുപാട് പൈസയാണ് പറയുന്നത്.
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടോ? ആ അല്ല, പൈസയുടെ അല്ല, നമ്മൾ സർജറി ചെയ്താൽ ഇത് പൂർണ്ണമായിട്ട് മാറുമെന്നല്ലേ പറയുന്നത്?
ആ പൂർണ്ണമായിട്ടും മാറും.
പഴയ രീതിയിൽ നോർമലായിട്ട് മാറുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്?
ആ പഴയ രീതിയിലാവും.
നമ്മുടെ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴും ഇത് തന്നെയാണോ പറഞ്ഞിരിക്കുന്നത്?
ആ മെഡിക്കലിൽ ചെന്നപ്പോഴും ഇതാ പറഞ്ഞത്, ചെയ്യുന്നില്ല, ഇൻഫെക്ഷൻ ആയിരിക്കുന്നുണ്ട്, ചെയ്യുന്നില്ല.
പക്ഷെ അവർ സർജറി ചെയ്യുന്നില്ല അല്ലേ? ആ അപ്പോൾ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവരതിൻ്റെ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമെന്നുള്ള ചേച്ചിക്കൊരു വിശ്വാസമുണ്ട്.
ആ വിശ്വാസമുണ്ട്.
പഴയ രീതിയിൽ നോർമലാവുമെന്നും അറിയാം.
ആ.
അപ്പോൾ ഇതാണ് ഈ ചേച്ചിയുടെ അവസ്ഥ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്തായാലും ഈ കുടുംബത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ആ, എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്.
അല്ല, പേരൊന്ന് ചേട്ടൻ പറയ്.
ആ, പേര് രഞ്ജൻ, കാക്കത്തോപ്പ്, ഇവിടെ ക്ലാവറുമുട്ടാണ് താമസിക്കുന്നത്, കൊല്ലം ജില്ലയിൽ.
ആ, കൊല്ലം. ആ
അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഒരു അസുഖമുള്ളതുകൊണ്ട് ചികിത്സിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പ് ഇടുന്നത്.
ആ
അപ്പോൾ അത് അതിൻ്റെ രീതിയിലുള്ള സഹായത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ടാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഈ മാസം അവസാനം നമ്മളെ വീടും മാറി കൊടുക്കണം എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഇരിക്കുന്നത്, അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യാനായിട്ടുള്ള.
അപ്പോൾ ഇപ്പോൾ ഈ മാസം മുപ്പത്തൊന്നാം തീയതി ഞങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഞങ്ങളിത് വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്.
ആ
രണ്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്. ഭർത്താവിൻ്റെ വരുമാനം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഭർത്താവ് ജോലി ജോലിയുണ്ടോ?
ആ, ഫിഷർമാനാണ്, മത്സ്യത്തൊഴിലാളിയാണ്.
ആ
ഇപ്പോൾ ഭർത്താവിനും ജോലിയില്ല.
ആ
അപ്പോൾ എൻ്റെ കൂടെ ഹസ്ബൻഡാണിപ്പം ആശുപത്രിയിലൊക്കെ വരുന്നതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ആ
അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഇതെന്താ വാടകയ്ക്കായിരുന്നു ഇത്?
ഇത് വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്.
ആ,
അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ വേറൊരു വീടുമില്ല. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ.
ഈ വാടക മുടങ്ങിയോണ്ടാണോ അപ്പൊ മാറണോന്ന് പറഞ്ഞേ?
ഇത് യൂട്രസിൽ വലിയൊരു മുഴയുണ്ട്.
ആ
ആ മുഴ ഒരു നാല് നാലര മാസത്തെ കുഞ്ഞിൻ്റെ വളർച്ചയുണ്ടെന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ ഇപ്പോൾ ഈ മുഴ വളർന്ന് വലുതായിട്ട് ഇപ്പോൾ എനിക്ക് കിഡ്നിയുടെ ഇതിലോട്ട് ബാധിച്ചുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് സർജറി ചെയ്ത് മാറ്റണമെന്നാണ് അവർ പറയുന്നത്.
ആ
അപ്പോൾ എനിക്കിപ്പോൾ ഇരിക്കാനും കിടക്കാനും നിൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റാൻ ആരെങ്കിലും സഹായിക്കണം അത്രേ.
ഇത് എന്ന് പൈസ ചെലവ് വരുന്നതാണോ എടുത്ത് മാറ്റി?
ആ, ഇത് പ്രൈവറ്റിൽ പോവുകയാണെങ്കിൽ രണ്ടും മൂന്നും ഒക്കെയാണ് ഓരോരുത്തർ പറയുന്നത് ഓരോ ഹോസ്പിറ്റലുകാർ.
ആ
അപ്പം ഞങ്ങളെ കൊണ്ട് അതിനുള്ള ഇതില്ലാത്തത് കൊണ്ട് ഞങ്ങളിപ്പോൾ സർക്കാർ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്.
ആ
പോകുമ്പോഴൊക്കെ അവർ ഓരോ ടെസ്റ്റ് എഴുതും, ഞങ്ങൾ കാണിക്കും, തിരിച്ചു വരും. അപ്പോൾ ഇൻഫെക്ഷനായിട്ടിരിക്കുന്നത് കൊണ്ട് അവർ സർജറി ചെയ്യുന്നില്ല.
ആ
അപ്പോൾ ഈ സ ഇൻഫെക്ഷൻ മാറിയാൽ മാത്രമേ അവർ സർജറി ചെയ്യത്തുള്ളൂ എന്നാണ് സർക്കാർ ആശുപത്രി പറയുന്നത്.
ഉം.
അപ്പോൾ ഇപ്പം ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല.